ചങ്ങാതിക്കൂട്ടം ഫാമിലി ഫെസ്റ്റ് 2025-ന്റെ സ്വാഗത ഭാഷണം നിർവഹിക്കുന്നതിന് ചങ്ങാതിക്കൂട്ടം ജനറൽ സെക്രട്ടറി CM അലിയെ സ്വാഗതം ചെയ്യുന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ പരിപാടി ആരംഭിക്കുന്നതിന് മുമ്പായി നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ കേരളത്തിന്റെ പ്രിയങ്കരനായ ഭാവഗായകൻ പി ജയചന്ദ്രൻ സാർ ഇന്നലെ അന്തരിച്ച വിവരം. അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കുന്നതിനായി ഒരു മിനിറ്റ് നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. ചങ്ങാതിക്കൂട്ടം കരിപ്പറമ്പ് നടത്തുന്ന സാംസ്കാരിക സദസ്സും അതോടനുബന്ധിച്ച് നടത്തുന്ന ഇശൽ നൈറ്റ് പരിപാടിയിലാണ് നാം എല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ചങ്ങാതിക്കൂട്ടത്തിന്റെ 7-ാം വാർഷിക പരിപാടിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ പ്രദേശത്ത് കരിപ്പറമ്പ് പന്താരങ്ങാടി അടങ്ങുന്ന തൃക്കുളം പ്രദേശത്ത് ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ നിറസാന്നിധ്യമായി മാറിയ ചങ്ങാതിക്കൂട്ടം കരിപ്പറമ്പ് ഈ കാലയളവിൽ ഏകദേശം 45 ലക്ഷം രൂപയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുകയുണ്ടായി. കൂടുതലും ആരോഗ്യരംഗത്താണ് ഞങ്ങൾ ഇതുവരെ ശ്രദ്ധയൂന്നിയിരുന്നത്. അതുപോലെ തന്നെ വീടില്ലാത്തവർക്ക് വീട് നിർമ്മിച്ച് നൽകുന്നതിലും വിദ്യാഭ്യാസ രംഗത്തും ഞങ്ങളാൽ കഴിയുന്ന സഹായ സഹകരണങ്ങൾ നൽകി വരുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ പ്രദേശത്ത് നിർദ്ധനരായ ഒട്ടനവധി ആളുകൾക്ക് തണലേകാൻ കഴിവുള്ള വ്യക്തിത്വങ്ങൾ നമ്മുടെ പ്രദേശത്തുണ്ട്. അവരുടെ കാരുണ്യവും സ്നേഹവും സഹായഹസ്തവും താഴേക്കടയിലുള്ള ആളുകളിലേക്ക് എത്തിച്ചേരേണ്ട ഒരു പ്ലാറ്റ്ഫോം മാത്രമായിട്ടാണ് ചങ്ങാതിക്കൂട്ടം, അതുപോലെ തന്നെ നിരവധി കൂട്ടായ്മകൾ നമ്മുടെ പ്രദേശത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. വീടില്ലാത്തവർക്ക് വീട് വെക്കുന്ന കാര്യത്തിലും നമുക്കെല്ലാവർക്കും അറിയാം വീടില്ലാത്തവരുടെ വേദനകൾ. ഒരു സ്വന്തം വീട് നിർമ്മിക്കുക, അതിലൊരു ദിവസമെങ്കിലും അന്തിയുറങ്ങുക എന്നത് ഏതൊരു വ്യക്തിത്വത്തിന്റെയും ഒരു അടങ്ങാത്ത അഭിലാഷമാണ്. അതുപോലെ തന്നെ രോഗങ്ങൾ, നമ്മുടെ പ്രതീക്ഷകളെല്ലാം, ഒരു കുടുംബത്തിന്റെ എല്ലാ പ്രതീക്ഷകളും ലക്ഷ്യങ്ങളും പാടെ തകരം മറിയുന്ന ഒരവസ്ഥയാണ് മാറാ രോഗങ്ങൾ പിടിപെട്ടാൽ. നമുക്ക് നമ്മുടെ പ്രദേശത്ത് മാത്രമല്ല, നമ്മളിപ്പോഴും കേൾക്കുന്ന ഒരു അസുഖമാണ് സ്ട്രോക്ക് വന്നത്. സ്ട്രോക്ക് എന്നൊരു അസുഖം ഒരു വ്യക്തിക്ക് വന്നാൽ, പ്രത്യേകിച്ച് ഒരു കുടുംബത്തിന്റെ കുടുംബനാഥനാണ് അത് വരുന്നതെങ്കിൽ, ആ കുടുംബത്തിന്റെ എല്ലാ പ്രതീക്ഷകളും കണക്കുകൂട്ടലുകളെല്ലാം താളം തെറ്റുന്ന ഒരു സ്ഥിതിവിശേഷമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ചങ്ങാതിക്കൂട്ടം കരിപ്പറമ്പ് ഈ പരിപാടിയോടെ ഡ്രീം പ്രൊജക്റ്റായി നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത് ഒരു ഫിസിയോതെറാപ്പി സെൻറ്റർ. ഇതുപോലെ തന്നെ സ്ട്രോക്ക് വന്ന ആളുകളും അത് ബുദ്ധിമുട്ടുന്ന ആളുകൾക്കൊക്കെ വന്ന് സൗജന്യമായി ചികിത്സ നടത്താവുന്ന സ്വന്തം സ്ഥലം വാങ്ങി അതിലൊരു ഫിസിയോതെറാപ്പി സെൻറ്റർ സ്ഥാപിക്കണമെന്നാണ് ഞങ്ങളുടെ എല്ലാം ആഗ്രഹം. അതിന് നമ്മുടെ നാട്ടിലുള്ള ഇതുവരെ ഞങ്ങളുമായി സഹകരിക്കുന്ന എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ചങ്ങാതിക്കൂട്ടം കരിപ്പറമ്പ് ഏതൊരു പദ്ധതിയും മുന്നോട്ട് വെക്കുമ്പോൾ അതിൽ കൂടുതലും ചങ്ങാതിക്കൂട്ടം മെമ്പർമാർ കഴിയുന്ന പരമാവധി അതിൻ്റെ ഭാഗമാക്കുകയും തികയാത്ത സംഗതികൾക്കാണ് ഞങ്ങൾ നാട്ടുകാരെ സമീപിക്കാറുള്ളത്. നാട്ടുകാരെ സമീപിക്കുമ്പോഴെല്ലാം ഞങ്ങളോട് അകമഴിഞ്ഞ സഹകരണം അവർ നൽകുന്നുണ്ട് എന്നത് ഈ അവസരത്തിൽ വളരെ നന്ദിയോടെ ഓർമ്മിക്കുകയാണ്. ഈ പരിപാടി നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ വളരെ തിരക്കുകൾക്കിടയിലും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ പ്രിയങ്കരനായ MLA KPA Majeed Sahib അവർകളെ ആദരണീയമായ ഞാൻ ഈ പരിപാടിയിലേക്ക് ആദ്യമായി സ്വാഗതം ചെയ്യുകയാണ്.
കരിപ്പറമ്പ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ചങ്ങാതിക്കൂട്ടത്തിൻ്റെ വാർഷിക പരിപാടിയോടാണ് നമ്മളെല്ലാവരും പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഓരോ പ്രദേശത്തും ഇതുപോലെയുള്ള ജാതി രാഷ്ട്രീയ കക്ഷി വ്യത്യാസമില്ലാതെ എല്ലാവരുമുള്ള ഒരു കൂട്ടായ്മ ഒരു നാടിൻ്റെ വികസനത്തിനും നാടിൻ്റെ പുരോഗതിക്കും നാടിൻ്റെ സൗഹൃദം നിലനിർത്തിക്കൊണ്ടു പോകാനും വളരെ വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അവിടെയുള്ള ഓരോ പ്രശ്നങ്ങളിലും ഇടപെടാനും കാരുണ്യ പ്രവർത്തനം ഇടപെടാനും അതുപോലെ ആരോഗ്യ പ്രശ്നം ഇടപെടാനും മറ്റു സാമൂഹിക പ്രവർത്തനങ്ങളെല്ലാം തന്നെ നേതൃത്വം കൊടുക്കാൻ ഇതുപോലെ ഒരു പൊതുവേദി ഓരോ പ്രദേശത്തും വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാലത്താണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. ഇവിടെ പറഞ്ഞതുപോലെ ഈ പ്രദേശത്ത് ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കുക, അതുപോലെ രോഗാതുരമായി വന്നിട്ടുള്ള ആളുകളെ സഹായിക്കുക, മറ്റു കാരുണ്യ പ്രവർത്തനമെല്ലാം നടത്തിക്കൊണ്ടുപോകാൻ ഈ ചങ്ങാതി കൂട്ടത്തിൻ്റെ ലേബിളിൽ നടക്കുന്നു എന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്.
പ്രിയപ്പെട്ടവർ, നമ്മുടെ പ്രോഗ്രാം ആരംഭിക്കുകയാണ്. സ്നേഹസാന്ത്വന വഴികളിൽ പുതുപ്രതീക്ഷകൾ തീർത്ത് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ധനശേഖരണാർത്ഥം കരിപ്പറമ്പ് എന്ന സ്നേഹസുന്ദര നാടിന്റെ പ്രകാശഗോപുരമായി ചങ്ങാതിക്കൂട്ടം കരിപ്പറമ്പ് 7ാം വാർഷികാഘോഷ സന്തോഷവേളയിൽ സംഘടിപ്പിച്ച ഫാമിലി ഫെസ്റ്റിന്റെ ഭാഗമായി ആസിഫ് കാപ്പാടും ഷഹജയും നയിക്കുന്ന സംഗീത വിരുന്നിലേക്ക് മുഴുവൻ സംഗീതാസ്വാദകർക്കും ഹൃദ്യമായ സ്വാഗതം.
Okay, ladies and gentlemen, good evening. സുഖായിരിക്കുന്നു എല്ലാവരും? സുഖായിരിക്കുന്നോ? ഷോ, ഇത്ര പവറുള്ളൂ. സുഖായിരിക്കുന്നോ? ഓക്കെ, സന്തോഷം. ഒരുപാട് ഒരുപാട് അഭിമാനത്തോട് കൂടിയിട്ടാണ് നമ്മളെല്ലാവരും ഇന്നത്തെ ഒരു ദിവസം ഇവിടെ ഇങ്ങനെ ഒരുമിച്ച് കൂടി. നമുക്കറിയാം, ചങ്ങാതിക്കൂട്ടം എന്ന് പറയുന്ന വലിയ ഒരു കൂട്ടായ്മയുടെ 7ാം വാർഷികാഘോഷ സന്തോഷത്തിന്റെ ഭാഗമായിട്ടാണ് ഫാമിലി മെമ്പേഴ്സും അതിലുപരി നാട്ടുകാരും ഒരുമിക്കുന്ന വളരെ മനോഹരമായ ഒരു സായാഹ്നത്തിൽ നമ്മൾ മനോഹരമായ പാട്ടുകൾ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മൾ സംസാരം കുറച്ച് പെട്ടെന്ന് പാട്ടിലേക്ക് പോവുകയാണെന്ന് അല്ലേ? നമുക്ക് കുറച്ച് വൈകിട്ടുണ്ട് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാൻ. അതുകൊണ്ട് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. 7 വർഷങ്ങൾ മാതൃകാപരമായ പ്രവർത്തനങ്ങളിലൂടെ നമ്മുടെ കരിപ്പറമ്പ് എന്ന് പറയുന്ന സ്നേഹസുന്ദര മണ്ണിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ചങ്ങാതിക്കൂട്ടത്തിന് എല്ലാവിധ ആശംസകളും ഈ 7ാം വാർഷികാഘോഷ നാളിൽ ഞങ്ങൾ ഒരുമിച്ച് നേരുകയാണ്. ഈ സന്തോഷത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് ഈ എളിയ കലാകാരന്മാർക്ക് ഇത്തരത്തിലുള്ളൊരു പ്രോഗ്രാം അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അവസരം കിട്ടിയതിൽ ഞങ്ങൾ സമാൻ അടക്കമുള്ള എല്ലാ പ്രവർത്തകരോടും എല്ലാവരോടും ചങ്ങാതിക്കൂട്ടത്തിൻ്റെ ഓരോ മെമ്പേഴ്സിനോടും പ്രത്യേകമായിട്ട് thanks അറിയിച്ചുകൊണ്ട് നമുക്ക് ഒരുമിച്ച് ആരംഭിക്കാം. Are you ready? Ready ആണെങ്കിൽ നിങ്ങളുടെ നിറഞ്ഞൊരു കയ്യടി പടക്കം പൊട്ടുന്നത് പോലെ.
അടിപൊളി അടിപൊളി. ഓക്കെ, യെസ്, ഇവിടെയൊക്കെ കുറച്ച് സ്പേസ് ഉണ്ട് കേട്ടോ സമാനെ. ഇവിടെ കുറച്ച് കസേര ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. നേരത്തെ സമാൻ പറഞ്ഞതുപോലെ വീഡിയോയും ഫോട്ടോയും ഒക്കെ പിന്നീട് വരുന്ന സമയത്ത് അതൊരു അഭംഗിയായിട്ട് തോന്നും. അപ്പോൾ പുറത്തൊക്കെ നിൽക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഈ ഒഴിഞ്ഞ ചെയറിലേക്ക് വന്നിരിക്കുക. ഇനി ബാക്കിൽ ഇരിക്കുന്നവർക്കൊന്ന് ഫ്രണ്ടിലോട്ട് കയറി ഇരുന്നാൽ കുറച്ചുകൂടി ഭംഗിയാവും നമ്മുടെ സദസ്സ്. അതൊരു പക്ഷേ നിങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നോക്കുമ്പോൾ അത്ര ഫീൽ ചെയ്യില്ല, ഇവിടുന്ന് അങ്ങോട്ടേക്ക് നോക്കുമ്പോഴാണ് അല്ലേ ഷിംജിത്തെ, നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് നോക്കുമ്പോഴല്ലേ ഇവിടെ അല്ലേ ഈ സ്പേസ് കിടക്കുന്നതൊക്കെ ഒരു അഭംഗിയായിട്ട് തോന്നുന്നത്. അപ്പോൾ ബാക്കിലിരിക്കുന്നവരൊക്കെ ഒന്ന് മുന്നോട്ട് കയറി ഇരുന്നാൽ ഒരുപാട് സന്തോഷമായി. ഏതായാലും ഒരിക്കൽ കൂടി എല്ലാവിധ സന്തോഷവും അറിയിക്കുകയാണ്. നമ്മൾ പ്രോഗ്രാമിൻ്റെ സ്റ്റാർട്ടിങ് നമുക്കറിയാം, മലയാളത്തിൻ്റെ ഭാവഗായകൻ വിട പറഞ്ഞു പി ജയചന്ദ്രൻ സാർ. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നമ്മുടെ പ്രോഗ്രാമിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ മൗനാചരണമുണ്ടായിരുന്നു. അപ്പം ഒരിക്കൽ കൂടി അദ്ദേഹത്തിൻ്റെ നിര്യാണത്തിൽ ദുഃഖം രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ആരംഭിക്കുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവിധ സന്തോഷവും അറിയിച്ചുകൊണ്ട് കരിപ്പറമ്പ് ചങ്ങാതിക്കൂട്ടത്തിന് ഇനിയും ഒരുപാട് ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട് നമ്മുടെ ആദ്യ ഗാനത്തിലേക്ക് കടക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട ഗായകൻ വേദിയിലേക്ക് വരിക. നമുക്കറിയാം, ഏഷ്യാനെറ്റ് മൈലാഞ്ചി എന്ന് പറയുന്ന മാപ്പിളപ്പാട്ട് റിയാലിറ്റി ഷോയുടെ വിന്നറായ ഗായകനാണ്. എല്ലാ തരം പാട്ടുകളും മാപ്പിളപ്പാട്ടുകളും കവാലികളും മധുഗാനങ്ങളും അങ്ങനെ തുടങ്ങി ഏത് പാട്ടുകളും അനായാസം പാടാൻ കഴിവുള്ള നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട സിംഗറാണ് വേദിയിലേക്ക് വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. സ്വാഗതം ചെയ്യാം നമുക്ക്. Are you ready? Please welcome Asif Kappad.
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സ്നേഹ നമസ്കാരം. ചങ്ങാതിക്കൂട്ടം കരിപ്പറമ്പിൻ്റെ ഈ ഫാമിലി ഫെസ്റ്റിൻ്റെ ഭാഗമായി നടക്കുന്ന ഈ പ്രോഗ്രാമിൻ്റെ ഭാഗമാവാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷം. ഒരുപാട് നല്ല ചങ്ങാതിമാരുള്ള നല്ല സൗഹൃദങ്ങളുള്ള നാടാണ് കരിപ്പറമ്പ്. തളിക്കുളത്തുള്ള ബാബുട്ടൻ, അതുപോലെ ഫിറോസ് ചെമ്മാട്, അങ്ങനെ ഒരു ഒട്ടനവധി സുഹൃത്തുക്കളുള്ള നാടാണ്. എല്ലാവരുടെയും നിറഞ്ഞ സപ്പോർട്ടും പിന്തുണയും പ്രതീക്ഷിക്കുകയാണ്. ഇന്നലെ മലയാളത്തിൻ്റെ ഭാവഗായകൻ പ്രിയപ്പെട്ട ജയേട്ടൻ നമ്മളെ വിട്ട് പിരിഞ്ഞ ഒരു ദിവസമാണ്. അദ്ദേഹത്തിന് അന്ത്യാഞ്ജലികൾ അർപ്പിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പാട്ടിലൂടെ നമുക്ക് ആരംഭിക്കാം അല്ലേ ജില്ലിലെ? അനുരാഗഗാനം പോലെ അഴകിൻ്റെ അല പോലെ ആരു നീ, ആരു നീ ദേവതേ, അനുരാഗഗാനം പോലെ അഴകിൻ്റെ അല പോലെ. ആരു നീ, ആരു നീ ദേവതേ, അനുരാഗഗാനം പോലെ അഴകിൻ്റെ അല പോലെ. ആരു നീ, ആരു നീ ദേവതേ. പമ്പാസരസ്തകം ലോകമനോഹരം പങ്കിലമാക്കരുതേ, രക്തപങ്കിലമാക്കരുതേ. പമ്പാസരസ്തകം ലോകമനോഹരം പങ്കിലമാക്കരുതേ, രക്തപങ്കിലമാക്കരുതേ. വിന്ധ്യഹിമാചല സഹ്യസാനുക്കളിൽ വിത്തു വിതയ്ക്കരുതേ, വർഗീയ വിത്തു വിതയ്ക്കരുതേ. കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്. കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്. Thank you.